Metro news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Seemas wedding collections, AM road, Perumbavoor.
In association with
BIS 916 hallmark സ്വർണ്ണാഭരണങ്ങളുടെ സമ്പൂർണ്ണ ശേഖരം. NPK Jewellers, AM road, Perumbavoor.
Dazzle, the designer boutique, opposite City Silks, Perumbavoor.
നമസ്കാരം, മെട്രോ ന്യൂസിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ സുപ്രധാന വാർത്തയിലേക്ക്.
പെരുമ്പാവൂർ നഗരമധ്യത്തിലൂടെ തലങ്ങും വിലങ്ങും യാതൊരുവിധ ശ്രദ്ധയുമില്ലാതെ വാഹനമോടിക്കുന്നവർ ഇനി സൂക്ഷിക്കുക. പുതിയ ക്യാമറ കണ്ണുകൾ ഇവിടെ മിഴി തുറന്നു കഴിഞ്ഞു. ഇനി അശ്രദ്ധമായും അലംഭാവമായും നിയമം തെറ്റിച്ചുമെല്ലാം ഇവിടെ വാഹനമോടിച്ചാൽ നിങ്ങളുടെ മേൽ പിടിവീഴുമെന്നത് ഉറപ്പ്. മോട്ടോർ വാഹന വകുപ്പാണ് പെരുമ്പാവൂരിലെ ഏറ്റവും തിരക്കേറിയ MC ജംഗ്ഷനിൽ പുതിയ ക്യാമറ സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. സിഗ്നൽ സംവിധാനങ്ങളിൽ ചുവപ്പ് ലൈറ്റുകൾ തെളിയുന്ന സമയത്ത് റോഡിൽ വരച്ചിരിക്കുന്ന അതിർത്തി വര കടന്ന വാഹനങ്ങൾ നിർത്തിയാൽ ഇവയുടെ ചിത്രങ്ങൾ കൃത്യമായി ക്യാമറയിൽ പതിയും. ഇങ്ങനെ പതിയുന്ന ചിത്രങ്ങൾ കാക്കനാടുള്ള പ്രത്യേക കേന്ദ്രത്തിലാണ് എത്തുക. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും പെരുമ്പാവൂർ പോലീസും ക്യാമറ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുവാനുള്ള പരിശോധനകളും നടത്തി. പെരുമ്പാവൂരിൽ ഗതാഗതം നിയന്ത്രിക്കുവാൻ സിഗ്നൽ സംവിധാനങ്ങളും പോലീസിന്റെയും ഹോംഗാർഡിന്റെയും സേവനവുമുണ്ട് എങ്കിലും മനഃപൂർവ്വം നിയമം തെറ്റിച്ച് കടന്നു പോകുന്നവർ ഇവിടെ നിരവധിയാണ്. ഇത്തരത്തിൽ നിയമം തെറ്റിച്ച് പായുന്നവർക്ക് നേരെ നോക്കി നിൽക്കാൻ മാത്രമേ അധികാരികൾക്ക് കഴിയാറുമുള്ളൂ. എന്നാൽ ഇനി ക്യാമറയിൽ ഇത്തരക്കാരുടെ ചിത്രങ്ങൾ പതിയുന്നതോടുകൂടി അധികൃതർക്ക് പണി എളുപ്പമാവുകയും ചെയ്യും. അതിനാൽ തന്നെ മനഃപൂർവ്വം നിയമം തെറ്റിച്ച് ചീറിപ്പായുന്നവർക്കെതിരെ ക്യാമറ സംവിധാനങ്ങൾ വഴി കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്.
പെരുമ്പാവൂർ കാലി ജംഗ്ഷൻ റെഡ് ലൈറ്റ് വയലേഷനുമായിട്ടുള്ള സിഗ്നൽ സ്ഥാപിച്ചിട്ട് 3-4 വർഷം കഴിഞ്ഞെങ്കിലും ഇതുവരെ അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നതിനുള്ള സാങ്കേതിക തകരാറ് മൂലം അത് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ കൂടുതൽ സമയങ്ങളിലും ഇതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത് റോഡുകളിലെ മാർക്കിങ്സാണ് ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാകുന്നത്. ഈ പ്രാവശ്യം PWയുടെ പ്രത്യേക സഹകരണം ഉണ്ടായിരുന്നത് മാത്രമാണ്. കാരണം റോഡ് ടാറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ വരയ്ക്കേണ്ട ഈ മാർക്കിംഗ്, റോഡ് ലൈൻസ്, ആ റോഡ് മാർക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പ്രവർത്തിക്കാൻ കഴിയാത്തത്. കേരളത്തിലുടനീളം ഇത്തരം ക്യാമറകൾ വെച്ചിട്ടുണ്ടെങ്കിലും വളരെ അപൂർവം ക്യാമറകളാണ് റെഡ് ലൈറ്റ് വയലേഷനായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്തായിരുന്നാലും കഴിഞ്ഞ ആഴ്ച ഈ റെഡ് ലൈറ്റ് വയലേഷൻ്റെ ഈ ക്യാമറയോടനുബന്ധിച്ചുള്ള റോഡ് മാർക്കിങ്സ് വന്നതോടുകൂടി ഇന്നലെ മുതൽ പെരുമ്പാവൂരുള്ള ഈ ക്യാമറകൾ പ്രവർത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് എല്ലാ പബ്ലിക്സിനും ഇതൊരു ഇൻഫർമേഷൻ, ഡ്രൈവർമാർക്കും ഇതൊരു ഇൻഫർമേഷനായിട്ട് നൽകാൻ വേണ്ടിയിട്ടാണ്.
MetroNews, Perumbavoor.
വാർത്തകൾ അവസാനിക്കുന്നില്ല. നമസ്കാരം.
മെട്രോ ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Seemas wedding collections, AM road, Perumbavoor.
In association with
BIS 916 hallmark സ്വർണ്ണാഭരണങ്ങളുടെ സമ്പൂർണ്ണ ശേഖരം. NPK jewellers, AM road, Perumbavoor.
Dazzle, the designer boutique, opposite City Silks, Perumbavoor.